Hi guys, welcome back. നമ്മൾ അനാഥരാണ്, പക്ഷേ ഗുണ്ടികളല്ല. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ എപ്പിസോഡ് തൂക്കിയേക്കുന്നത് രണ്ടാൾക്കാരാണ്. ഒന്ന് നമ്മുടെ ജിസിൽ തക്കര തന്നെയാണ്. ഇനി നമ്മൾ ജിസിൽ തക്കര എന്ന് വിളിക്കുന്നത് ജിസിൽ ചക്കരയാണ്. നമുക്കിനി ചക്കര എന്ന് വിളിക്കാം. അപ്പൊ നമ്മുടെ ചക്കരയും വലിയ മുതലാളി നമ്മുടെ ബിഗ് ബോസുമാണ് ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയേക്കുന്നത്. ആൻഡ് ഞാൻ ഹോണസ്റ്റ് ആയിട്ടൊരു കാര്യം പറയട്ടെ, സംഭവം തുടങ്ങിയിട്ട് 2-3 ദിവസം ആയതേ ഉള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് ബോറടിച്ച് തുടങ്ങി കേട്ടോ. കാര്യം എല്ലാവരും എന്തൊരു നാടകമാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പേരിന് വേണ്ടിയിട്ട് അങ്ങ് അടി ഉണ്ടാക്കുകയാണ്. ലൈവ് കാണുമ്പോൾ തന്നെ അറു ബോറ്. ഇന്നാണെങ്കിൽ അവർ ഈ ഫ്രീ ടൈമിൽ മീൻസ് ഈ ഒരു സ്കിറ്റ് പോലത്തെ ഒരു പരിപാടിയൊക്കെ അവർ ഈ ലൈവിനകത്ത് ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നേ. എന്തു ബോറിംഗ് ആയിരുന്നു കണ്ടിട്ട്. അപ്പാനി ശരത്തൊക്കെ ഒരു സിനിമ നടനാണോ എന്ന് പോലും സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വെറുപ്പീര് പെർഫോമൻസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ലൈവിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരുമ്പോഴത്തേക്കിന് ആദ്യം തന്നെ നമ്മുടെ വലിയ മുതലാളിയാണ് ഇവരുടെ അടുത്ത് പറയുന്നത്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഡാൻസിൽ കൂടെ ഒക്കെ തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുകയാണ്. ഈ ഡാൻസിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രേണു സുധി തന്നെയാണ്. അതൊന്നും നമുക്കൊന്ന് കാണാം. പാവത്തിനെ ആരൊക്കെയോ കഴിവുള്ളൊരു കഴിവേറിയാണെന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുക. ചുറ്റും നടക്കുന്ന ഒന്നും പുള്ളിക്കാരി അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ആൻഡ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അനീഷിന്റെ വിഷയം നടക്കുന്നത്. ആദ്യം തന്നെ ഈ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, irritating star of the Bigg Boss season 7 ആണല്ലോ അനീഷ് എന്ന് പറയുന്നത്. പക്ഷേ അനീഷ് മാത്രമല്ല കേട്ടോ, രണ്ടാമതൊരാൾ കൂടെയുണ്ട്. അത് അപ്പാനി ശരത്താണ്. ഇറിറ്റേറ്റിംഗ് സ്റ്റാർ നമ്പർ 2 ആണ് അപ്പാനി ശരത്ത് എന്ന് പറയുന്നത്. അപ്പം ആദ്യം എല്ലാവരും വന്നിട്ട് ഇയാളുടെ അടുത്ത് ഗുഡ് മോർണിംഗ് പറയും. ഇയാളാണല്ലോ ക്യാപ്റ്റൻ. എല്ലാവരും വന്ന് ഗുഡ് മോർണിംഗ് പറയുമ്പോഴത്തേക്കിന് ഇയാൾ ആരുടെ അടുത്ത് ഒന്നും മിണ്ടാതെ പോവുകയാണ്. പിന്നീട് ഇയാൾ ഗുഡ് മോർണിംഗിന് പകരം മലയാളത്തിൽ സംസാരിക്കൂ, സുപ്രഭാതം എന്നുള്ളത് മാത്രമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ ചൊല്ലിയിട്ട് മുടിഞ്ഞ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനൊക്കെ ശേഷമാണെങ്കിൽ അനുമോള് ഇയാളുടെ അടുത്ത് പോയി സംസാരിക്കാനാണ് കൊണ്ട് പോയിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ നമ്മൾ ഇത്രയും പേര് ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാൻ ചേട്ടൻ എന്തിനാണ് ഈ ഇതിന് ചുറ്റും കിടന്ന് ഓടുന്നത്?
ഇതൊക്കെ നമ്മുടെ ചേട്ടൻ്റെ ഒരു നമ്പർ അല്ലയോ. പക്ഷെ ഒരു കാര്യമുണ്ടോ, അനീഷിന്റെ ഗെയിം ഇവർക്കാർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എല്ലാവരെയും പോയിട്ട് ഇങ്ങനെ ശരിക്കിരുന്ന് ചൊറിയും. ചൊറിഞ്ഞിട്ടാണെങ്കിൽ ഇവർക്ക് പൊളിഞ്ഞിട്ട് തിരിച്ച് സംസാരിക്കാൻ വരുമല്ലോ. അപ്പൊ അനീഷ് ഒന്നും മിണ്ടാതെ ഒരു ഒറ്റ പോക്കങ്ങ് പോയി കഴിയും. അനീഷ് ഒന്നും മിണ്ടാതാവുമ്പോഴത്തേക്കിന് ഇവിടുന്ന് നല്ല രീതിയിൽ പൊളിയുമല്ലോ. കാര്യം അവിടുന്ന് റെസ്പോണ്ട് വന്നാലല്ലേ എന്തെങ്കിലും തിരിച്ച് പറയാൻ പറ്റുള്ളൂ. ഇതവിടെ നിന്നൊന്നും മിണ്ടുന്നുമില്ല, ചൊറിഞ്ഞിട്ട് പോവുകയും ചെയ്തു. അത്രേ അവർക്ക് പൊളിച്ചിട്ടുണ്ട്.
ചേട്ടന്റെ മൂഡ് നോക്കി നമുക്ക് സംസാരിക്കാൻ വേണ്ടി വരാൻ പറ്റൂ.
എന്നിട്ട് അനുമോൾ ഇപ്പൊ മുഖത്ത് നോക്കിയാണല്ലോ സംസാരിക്കുന്നത്. എന്താ അനുമോളെ ഇങ്ങനെയൊക്കെ പറയണേ?
മലയാളം ഇത്ര പൊട്ട ഭാഷയാണോ? ആണോ?
ഓ, ഇയാൾ അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് പറയണം മലയാളം സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് തെറ്റ്, മലയാളം പൊട്ട ഭാഷയാണെന്നാണ് നിങ്ങൾ വാദിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആവശ്യമില്ലാത്തൊരു വഴക്ക്. എന്തിനാടാ ഇതിനൊക്കെ വഴക്ക്?
ഭാഷ അവഹേളിക്കാണ് എല്ലാവരും.
അതേ കടിച്ചു തൂങ്ങാനെ കൊണ്ട് അക്ബർ ഖാൻ കയറിയിട്ടുണ്ട്. നേരെ അയാളെ പിടിച്ച് തെള്ളുകയും മാന്തുകയൊക്കെ ചെയ്യുന്നു. എടാ എന്തുവാണ് നിങ്ങൾക്കൊക്കെ വയ്യ നിങ്ങൾക്ക്?
മലയാളത്തിനെ ക്രൂശിക്കാനായിട്ട് നമ്മളെല്ലാവരും മലയാളി.
ഇത് എവിടുന്ന് കയറി വന്ന് ഈ ഷാനവാസ്? എന്ത് വള്ളി ഉണ്ടെങ്കിലും മറ്റേ സ്വിച്ച് ഇട്ട പാവനെ അല്ലെങ്കിൽ ഈ പിരിച്ചു വിടുന്ന പാവ ഉണ്ടല്ലോ, അതിന്റെ കൂട്ട് അങ്ങ് കയറി അങ്ങ് എല്ലായിടത്തും കയറിയിട്ട് അങ്ങ് അർമാദിച്ചങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്തോ കാര്യം പോലും എടുത്തില്ല, പക്ഷെ എല്ലായിടത്തും പോയിട്ട് അങ്ങ് വിഷയം ഉണ്ടാക്കുക.
ശരത്തേട്ടാ.
സുപ്രഭാതം അവന്റെ.
ഇത് അപ്പാനി ശരത്ത്. എടീ എനിക്ക് മനസ്സിലാവില്ല, അപ്പാനി ശരത്ത് എല്ലായിടത്തും പോയിട്ട് അങ്ങ് വെറുതെ പൊട്ടിത്തെറിച്ച് അലറി വിളിച്ചിട്ട് ഇതാണോ ഗെയിം? വെറുപ്പീരാണ് ഹേ.
നമുക്കറിയണം സുപ്രഭാതം എന്താ പറയണമെന്നും അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ.
എന്നാ പറ, സുപ്രഭാതത്തിന്റെ അർത്ഥം എന്തുവാ? അതങ്ങാണ് അവിടെ ആരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ചൂളിപ്പോയേനെ.
ഈ ഞങ്ങൾക്കൊപ്പം ഷോയിലുള്ളത് അല്ല, നിനക്കൊപ്പം ഞങ്ങൾ വന്നേക്കണം.
ചേട്ടാ ഈ മാസാണ് കേട്ടോ, ഭയങ്കര മാസാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അപ്പാനി ശരത്തിന് കഴുത്ത് വേദന എന്തോ ആയിരുന്നു, അങ്ങനത്തെ ഒരു സ്കീം ഇറക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ അനുമോള് പറഞ്ഞു ഇത് കഴുത്ത് വേദന ഇതൊരു ഉഡായിപ്പാണ്, കഴുത്ത് ഉളുക്കി എന്നൊക്കെ പറയുന്ന ഉഡായിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഡോക്ടറിനെ കാണിക്കട്ടെ എന്നൊക്കെ ഷാനവാസ് ഡോക്ടറിനെ കാണിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തിനാണ് ഇതൊക്കെ തന്നെ പോകല്ലേ ഡോക്ടറിനൊക്കെ കാണിക്കുന്ന, അവർക്ക് പൈസയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള രീതിയിലോട്ട് ഷാനവാസ് പറഞ്ഞ് മാറിയിട്ടുണ്ട്. അത് അനുമോള് പറയുന്നൊന്ന് കേൾക്കാം.
കഴുത്ത് വേദനക്കുള്ള മരുന്നൊക്കെ തരാം.
അത് ഡോക്ടർമാർക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കണ്ടേ?
അല്ലല്ല,
ഡോക്ടർമാർക്ക് എന്തേലും എഴുതി കൊടുക്കണ്ടേ എന്ന് മാത്രമേ അനുമോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അവഹേളിച്ചു നീ, ഡോക്ടർമാരെ അവഹേളിച്ചു നീ.
അങ്ങനല്ല
ആണ്ട്രാ പച്ചക്കള്ള മുഖത്തൊക്കെ പറഞ്ഞത് ഡോക്ടർമാരെ അവഹേളിച്ചു എന്ന്. ഇതിനകത്ത് എവിടെയാണ് ഡോക്ടർമാരെ അവഹേളിച്ചത്?
മരുന്ന് എഴുതി കൊടുക്കുകയാണ് ഡോക്ടർമാർ ഫുള്ള്. എന്താണ് വെറും വ്യവസായത്തിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ എഴുതി കൊടുക്കുന്നത് രീതിയിലാണ്.
ഡോക്ടർമാര് എനിക്ക് കഴുത്തേനൊക്കെ പെടലി വേദന.
എന്തൊക്കെയാണ് ഈ പറഞ്ഞു കേട്ടണേ? വ്യവസായത്തിന് വേണ്ടി ഡോക്ടർമാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്നിട്ടങ്ങ് പറയുമല്ലയോ.
അവിടെ ഡോക്ടറെ കുറ്റം പറഞ്ഞു.
ഇതാ ഇവള് ഇവള്
എന്താ പറഞ്ഞു?
അത് കയറ്റി പിടിച്ചോണ്ട് അക്ബർ ഖാൻ വന്നേക്കാണ് സുഹൃത്തുക്കളെ. പുള്ളിക്കാരൻ്റെ ഭാര്യ ഡോക്ടറാണ്. അപ്പം ആരാണ് ഡോക്ടറെ കുറ്റം പറഞ്ഞത് പറഞ്ഞിട്ട് അത് ഏറ്റി പിടിച്ചു വന്നു. അതിൻ്റെ തൊട്ട് പുറകെ ആണെങ്കിൽ ബിന്നി സെബാസ്റ്റ്യൻ വന്ന്, പുള്ളിക്കാരി ഒരു ഡോക്ടറാണല്ലോ, എന്താണ് അനുകൂലമായി പറഞ്ഞത്? ഇവർക്ക് സംഭവം ഒന്നും അറിയത്തില്ല. പക്ഷെ നേരെ വന്നിട്ട് ചാടി അങ്ങ് കയറിയിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക.
അയ്യോ എന്റെ പൊന്ന് ദൈവമേ.
ഇതൊക്കെ പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ? പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ ഡോക്ടറെ? ഡോക്ടറെ പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ?
പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ എന്നാ പുളിങ്കുരു പറിക്കാനെ കൊണ്ടാണ് ഡോക്ടറാണെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാനാണെങ്കിൽ ഓരോ ജോലി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജോലി ചെയ്യുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ? പിന്നെ ഡോക്ടർ ആകുമ്പോൾ അതൊരു സേവനം കൂടി വരും എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം വരുന്നത് അല്ലേ? അതല്ലാതെ പൈസക്കല്ലാതെ പൈസ വാങ്ങാതെ ഏത് ഡോക്ടറാണ് ഈ ലോകത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് മിനിമം ഒരു രൂപ പോലും വാങ്ങാണ്ടിരിക്കും ആരെങ്കിലും.
അല്ല പറഞ്ഞു, എന്നെ ചുമ്മാ കരയിപ്പിക്കില്ല കേട്ടാ.
ആ എന്ന് പറഞ്ഞുകൊണ്ട് താണ്ട് എന്തുവാ വലിച്ചു കീറുന്നത് എന്തുവാ ഇത്? അനുമോള് കരയൂല എന്ന് പറഞ്ഞിട്ട് ആ ബിഗ് ബോസിലോട്ട് കയറി വരുന്നത്. പക്ഷെ അവിടെ കരയാണ് സുഹൃത്തുക്കളെ.
ഇവളെന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ?
ബിഗ് ബോസിൽ വന്ന് ഞാൻ കരയില്ല.
അല്ല അല്ല അല്ല.
അവർ കരയിപ്പിച്ചു, അവർ കരയിപ്പിച്ചു. ഇനി നമ്മുടെ അനുമോളുടെ കരച്ചിലത് കാരണം ലാലേട്ടൻ പ്രൊമോയിലേ പറഞ്ഞ കുണുവാവയ്ക്ക് വിഷമമായോ ചങ്കടമായോ, കുണുവാവയ്ക്ക് ചങ്കടമായിട്ടു ചങ്കടം ഇങ്ങനെ കരഞ്ഞും മെഴുകുകയാണ്.
അല്ല അല്ല അല്ല, ഒരിക്കലും ഒരിക്കലും അല്ല.
നീ കുണുവാവ എല്ലാരും കൂടെ വേദനിപ്പിച്ചോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതെന്തോന്ന് തെറ്റിദ്ധാര കളിക്കുന്നു? അങ്ങോട്ടും ഇങ്ങോട്ടും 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 മറ്റിടത്തെല്ലാം കൈ കാണിച്ചുകൊണ്ട് കരയുന്നതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ കോപ്രായങ്ങളാ. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ഇവർ തന്നെ വന്ന് സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പാനി ശരത്തും ഷാനവാസും ഒക്കെ വന്നിട്ടാണെങ്കിൽ സംസാരിച്ചിട്ട് ഈ പ്രശ്നം അവിടെ സോൾവ് ചെയ്യാണ്.
നിങ്ങൾ എല്ലാവരും ബിഗ് ബോസ് ഓഡിഷൻ വന്നപ്പോഴേ ചോദിച്ചൊരു സംശയമാണ്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ?
ഈ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ഇവർ ചോദിച്ചതാണ്. എന്നിട്ട് ഇവർ ഈ കാണിച്ചേക്കുന്നതിനെ പറ്റിയിട്ട് നമ്മുടെ വലിയ മുതലാളിയാണ് പറയുന്നത് കേട്ടോ.
ഈ വീടിനുള്ളിൽ നടന്ന സംഭവങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി ഇത് സ്ക്രിപ്റ്റഡ് ആണോ.
ആന്നേ, ബിഗ് ബോസിന് വരെ തോന്നി, നമ്മുടെ വലിയ മുതലാളിക്ക് വരെ തോന്നി ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന്. കാര്യം ഇത് എന്തുവാണ്, ഇത് ഒരു ആവശ്യമില്ല, ഇത് വെറുതെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു വഴക്ക് ഇതുവരെയായിട്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചുമ്മാ പേരിന് മറ്റേ ഇച്ചിമുള്ളി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്.
സത്യം പറയട്ടെ, എനിക്ക് ഇന്നിവിടെ രാവിലെ നടന്ന സംഭവങ്ങളൊന്നും ഒരു ചുക്കും മനസ്സിലായില്ല.
ഈ വഴക്കുണ്ടാക്കി ഇവർക്ക് മനസ്സിലായിട്ടില്ല, വലിയ മുതലാളിക്ക് മനസ്സിലായിട്ടില്ല, കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, അറു ബോറായി. അറ്റ്ലീസ്റ്റ് കാണുന്ന നമുക്ക് ഓക്കെ ഇന്ന കാര്യത്തിനാണ് വഴക്കുണ്ടാക്കുന്നതെങ്കിലും നമുക്ക് തോന്നണ്ടേ. ഇതൊന്നുമില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
മേക്കപ്പ് എവിടുന്ന് കിട്ടി?
മേക്കപ്പ് എന്ന് പറയുമ്പോൾ ലിപ്സ്റ്റിക് മാത്രം.
ഇപ്പം അനുമോളാണെങ്കിൽ പല്ല് വെച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടാനെ കൊണ്ട് മറക്കാറില്ല, അതുപോലാണ്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വലിയ മലയാളി ഇവർക്കൊരു ടാസ്ക് കൊടുക്കണം. കാര്യം ഇവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണെങ്കിൽ ഇതൊന്നുകൂടെ രാവിലെ ചെയ്തേക്കുന്ന കാര്യങ്ങൾ റീക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പാനി ശരത്ത് അനീഷ് രാവിലെ മറ്റേ സുപ്രഭാതം സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ മറ്റേ സമാധി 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 എന്ന് പറയുന്ന പോലെ ആ സാധനം പിടിച്ചാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പം അനീഷിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് അപ്പാനി ശരത്താണെങ്കിൽ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരു ഗുഡ് മോർണിംഗ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് മര്യാദയാണ് തിരിച്ചു പറയാന്നുള്ളത്.
അപ്പം ഇതാണെങ്കിൽ ഓവറായിട്ട് കാണിക്കാൻ ഒരു മാന്യത ഇല്ലാതെയാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിൽ അനീഷ് ഇതിനകത്ത് വഴക്കുണ്ടാക്കുകയാണ്. അങ്ങനെ വെറുതെ അവിടെ ഒരു വഴക്കുണ്ടാക്കിയിട്ട് അതങ്ങനെ തീരുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഇവർക്ക് പണിപ്പുര ടാസ്ക് കൊടുക്കുന്നത്. ഈ പണിപ്പുര ടാസ്ക് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കണമല്ലോ, അതിനകത്ത് ഇവരുടെ സാധനങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിനകത്തോട്ട് ഈ ടാസ്കിൽ പങ്കെടുക്കാനെ കൊണ്ട് രണ്ടാൾക്കാരെ വേണം സെലക്ട് ചെയ്ത് വിടാനെ കൊണ്ട്. പക്ഷേ ഇവർ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് ആ രണ്ടാൾക്കാരെ സെലക്ട് ചെയ്തേക്കുന്നത്. ഒന്ന് അക്ബർ ഖാനും രണ്ട് ആദില നൂറേനെയാണ്. ഇവർ രണ്ടുപേരാണല്ലോ, ഇവരെ പക്ഷെ ഒരൊറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടല്ലേ കൂട്ടിയേക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവരെ ഒരൊറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് കൂട്ടിയിട്ട് അങ്ങനെ ഇവർ മൂന്നുപേരോടാണ് ഈ ടാസ്കിൽ പോകുന്നത്. അങ്ങനെ ഈ സെലക്ഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അപ്പാനി ശരത്താണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ആൾക്കാരുടെ ഇരുന്നിട്ട് ചൊറിയ, നമുക്ക് ഇവിടെ നമ്മുടെ ചക്കരക്കുട്ടീനെ ആണെങ്കിൽ അങ്ങ് ചൊറിഞ്ഞാല് ചക്കരക്കുട്ടി മേക്കപ്പ് ഇട്ടൊക്കെ അങ്ങ് നടക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ പോയി അങ്ങ് കരയിപ്പിക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ് കേട്ടോ.
മേക്കപ്പ് ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്നുള്ളതല്ല. നിങ്ങളൊരു ഇൻപുട്ട് ഇവിടെ ഈ വീട്ടിൽ ഇത്രയും മണിക്കൂറിനുള്ളിൽ വന്നിട്ടില്ല.
ചേച്ചി ഇൻപുട്ട് ഇട്ടില്ലേലും അതിന്റെ ഔട്ട്പുട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആ മറുപടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നില്ല.
നിങ്ങളുടെ പ്രശ്നമല്ല, എല്ലാ അനീഷിന്റെ പ്രശ്നം.
അല്ല, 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 അല്ല.
ആണ്, ആണ്, ആണ്.
ഇവര് അനീഷിനെ പൊക്കി പിടിച്ചോണ്ട് അതിന്റെ വാലെ തൂങ്ങി പോവാണെന്നുള്ളതാണ് ഇവിടെ നമ്മുടെ ചക്കരക്കുട്ടി പറഞ്ഞേക്കുന്നത്. കാര്യം അവർക്ക് അതിനകത്ത് വേറെ മറുപടിയില്ല, ഒന്നും പറയാനില്ല. കാര്യം അവരത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആകെ രേണുസുധി എന്തെങ്കിലും പറഞ്ഞ ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് കൊഞ്ഞാണം കുത്തി കാണിക്കുക, അനീഷ് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ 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 എന്ന് പറഞ്ഞോണ്ട് അങ്ങ് അതിന്റെ മണ്ടയ്ക്ക് പോവുക. അതല്ലാതെ എന്തെങ്കിലും ഇവരിവിടെ കാണിച്ചാ
ഞാൻ അവനോട് സെപ്പറേറ്റ് സംസാരിക്കും. ഞാൻ എന്തിനാ ഈ കൂട്ട് ആക്കിയിട്ട്?
അഞ്ചാൾക്കാർ പുറത്തു ഇങ്ങനെ പോണം, അതെനിക്ക് ഇഷ്ടമല്ല.
അതൊരു പോയിന്റാണ് കേട്ടോ. ഇവര് മറ്റേ കൂട്ടമായിട്ട് നാലഞ്ച് ആൾക്കാർ ചേർന്ന് നിന്നിട്ട് ഒരൊറ്റ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവരുടെ പുറകെ പോവാണ്. എന്നാ പിന്നെ ഈ മണ്ടന്മാർ ആലോചിക്കേണ്ട അനീഷിനെ ഇവന്മാര് പോലും അറിയാതെ രാജാവാക്കാനെ കൊണ്ട് ശ്രമിക്കുകയാണെന്നുള്ളത്. പക്ഷെ അവിടെ കൊണ്ട് തീരില്ല. നമ്മുടെ ചേച്ചി ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഗുണ്ടകളുടെ പോലെ ഒരാളെ ബുള്ളി ചെയ്യത്തില്ല.
ഞാൻ ഗുണ്ടകളുടെ കൂട്ടൊരു കാര്യം ഞാൻ ചെയ്യൂല എന്നുള്ളതാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ അനാഥരാണ് പക്ഷേ ഗുണ്ടകളല്ല. ഈ ഡയലോഗിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് ബാക്കി കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം. പറയുമ്പോ ചിലപ്പം ഇങ്ങനെ ഫമ്പലാകും,
മലയാളം കുറച്ച് ചിലപ്പോൾ പറയുമ്പോൾ ചമ്പലാകും. ഇത് കൂടെ തന്നെ നമുക്ക് മനസ്സിലായി നല്ലപോലെ ചേച്ചിക്ക് മലയാളം അറിയാം,
ഫമ്പലാകും. ഞാനൊരു ഗുണ്ടിയാണ്.
ഞാനൊരു ഗുണ്ടിയാണെന്ന്. ഇതാ ഞാൻ പറഞ്ഞത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ അനാഥരാണ് പക്ഷെ ഗുണ്ടികളല്ല. മലയാള നിഘണ്ടുവിൽ ഗുണ്ടി എന്ന് പറയുന്നൊരു വാക്കില്ല. ഇത് മറ്റേ നമ്മുടെ സലീം കുമാറല്ലേ പാട്ടത്ത് പറയുന്ന പോലെ ഗുണ്ടി എന്നുള്ള ഒരു നാമത്തിലോട്ട് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇതേ ചക്കരക്കുട്ടി. അപ്പൊ ചക്കരക്കുട്ടിക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മലയാളം അറിയാം കേട്ടോ.
ആണ് ഞാൻ.
വേട അതല്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടും ചേച്ചി വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ.
ഗുണ്ടിയുണ്ട്, ഞാനാണ്.
ഗുണ്ടി ഉണ്ട് ഗുണ്ടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ നിപ്പിലങ്ങ് ചേച്ചിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് പുള്ളിക്കാരിക്ക് മനസ്സിലായി, അതിലെ നൂറ് ആരോ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഗുണ്ടി അതല്ല വേറെ അർത്ഥമൊക്കെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്തപ്പോ ഓക്കെ എന്നാ പിന്നെ ഞാൻ റൗഡി എന്ന് പറഞ്ഞ് അങ്ങ് പ്രശ്നം അവിടെ തീർക്കാണ്. അത് കഴിഞ്ഞിട്ട് അനുമോളുമായിട്ട് പിന്നെ നമ്മുടെ ചക്കര വിഷയമാണ്. ഇവർ വന്ന് ട്രിഗർ ചെയ്ത് വിട്ടാണല്ലോ. ചക്കര പിന്നെ വിഷയമായി മറ്റേ അവിടെ മാറ്റിൽ തൂക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ്.
അപ്പൊ ഇത് ഒരു കാര്യം വേണ്ടേ, ഇങ്ങനെ ചൂട് ചെയ്ത ചൂട് പൊട്ടത്തില്ലേ? ഇങ്ങനെ ചെയ്താൽ അത് പോകത്തില്ലേ?
ഇവിടെ നമ്മുടെ ചക്കരക്കുട്ടിയാണെങ്കിൽ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ നേരെ നിന്നിട്ട് ഇങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ സാധനം പോയില്ല, മാറ്റല്ലേ, അപ്പൊ ഇങ്ങനെ ശരിക്ക് അടിയിൽ ഇങ്ങനെ പതപ്പിച്ച് തൂക്കണമെന്ന് പറയുന്നത്. പക്ഷെ അനുമോള് കേൾക്കുന്നില്ല.
തൂക്കണ്ടേ? തൂക്കുന്ന ചവറ് പോയാ പോരെ? പോയില്ലല്ലോ. പോകുന്ന പിന്നെ ചൂട് മാത്രം പൊട്ടുന്നുണ്ട്, പോകുന്നില്ല ചവറ്.
അവിടെ അനുമോളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുകയാണ് ചക്കര. അറിയാവുന്ന മുറി മലയാളം വെച്ചിട്ട് തൂക്കുന്നത് മാത്രമേ ഉള്ളല്ലോ, ചവറൊന്നും പോകുന്നില്ല, പിന്നെ എന്നാ തൂപ്പാ നിങ്ങൾ തൂക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ ചക്കരക്കുട്ടി ചോദിക്കണത്.
അപ്പൊ ചൂട് ഇങ്ങനെ ഇരിക്കണം, ചൂട് ഇങ്ങനെ ഇരിക്കുമ്പോ പോകത്തില്ല.
എനിക്കറിയില്ല.
പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം.
അവിടുന്ന് കയ്യിൽ നിന്ന് പോയി, ഞാൻ പഠിപ്പിച്ചു തരാം. എന്തുവാ എൻ്റെ അനുമോളെ രാവിലെ വന്ന് കരഞ്ഞു മെഴുകി താണ്ടി ഇപ്പൊ കിട്ടുന്ന എല്ലാം വാങ്ങിച്ചു കൂട്ടുക.
മാറ്റിന് പറ്റിയ ചൂലല്ല ഇത്. വാക്യൂം ക്ലീനർ ആണ് മാറ്റിനെ പറ്റി. അതെ, അത് തന്നില്ലെങ്കിൽ അവർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ.
അവിടുന്നും കയ്യിൽ പോയി, അവിടുന്ന് കയ്യിൽ പോയി. അപ്പം വാക്യൂം ക്ലീനർ ആണ് അവിടെ വേണ്ടത്. അതില്ലെങ്കിൽ അവിടെ കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി നമ്മുടെ വലിയ മുതലാളി കൊണ്ടെന്നുള്ള വളരെ കൃത്യമായിട്ട് നമ്മുടെ ചക്കരക്കറിയാം. കാര്യം ചക്കര ഓൾറെഡി ബിഗ് ബോസ് ഹിന്ദിയിൽ പോയിട്ട് വന്നേക്കുന്നൊരു വ്യക്തിയാണ്, ചെറിയ പുള്ളിയൊന്നുമല്ല. ഉള്ളിൽ കുറേ ഗെയിമുണ്ട്, അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് പുറത്തോട്ട് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ടാണ് വലിയ മുതലാളി ഇവർക്ക് പണിപ്പുര ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പണിപ്പുര ടാസ്കിലാണെങ്കിൽ ഇവർ പറഞ്ഞേക്കുന്ന ഒരു ടൈമിന്റെ ഒരു സംഭവം കൊടുക്കും, ആ ടൈമിനുള്ളിൽ ഇത്ര പോയിന്റിനകത്തുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അതല്ല അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കൊടുക്കേണ്ടി വരും എന്നുള്ളത്. അപ്പൊ ഇവരെടുത്തേക്കുന്ന ഒരു 16 സെക്കൻഡിന്റെ ആണെങ്കിൽ ഒരു ടാസ്ക് ആയിരുന്നു.
16 സെക്കൻഡ്
575
ഇത് 16 സെക്കൻഡിനുള്ളിലാണെങ്കിൽ 575 പോയിന്റിൽ നിൽക്കുന്ന സാധനങ്ങൾ എടുത്ത് തിരിച്ചിറങ്ങണം എന്നുള്ളതാണ് ഈ ഒരു ടാസ്ക് അവർക്കുള്ളത്. അപ്പം ഇവരങ്ങനെ മൂന്നുപേരും അതിനകത്ത് കയറിയിട്ടാണെങ്കിൽ ഉച്ച തൊട്ട് ഉപ്പൂറ്റി വരെയുള്ള സകലമാന സാധനങ്ങളും കുത്തി നിറച്ചിട്ട് ഇവർ തിരിച്ച് പുറത്തോട്ട് വന്നിട്ടാണെങ്കിൽ ഈ ബോക്സിനകത്ത് കൊണ്ടിടുന്നുണ്ട്. പക്ഷേ ടൈം അങ്ങ് തീർന്നു പോയി. ടൈം തീരുന്നതിന് മുന്നേ കൊണ്ടിടണ്ടായിരുന്നു, അവരത് ചെയ്തില്ല. 16 സെക്കൻഡേ ഉള്ളൂ. എന്നിട്ട് ഇവർ പറയുന്ന കേട്ടോണം,
ഇത്ര പെട്ടെന്ന് 13 സെക്കൻഡ് തീർന്നോ?
ഇത്ര പെട്ടെന്ന് തീർന്നോന്ന്. നേരത്തെ നമ്മുടെ അക്ബർ ഖാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു 16 സെക്കൻഡ് എന്ന് പറയുമ്പോൾ മിനിമം ഒരു മിനിറ്റ് എങ്കിലും അതിൻ്റെ ഒരു ലെങ്ത് വരും എന്നുള്ളതാണ്. പക്ഷേ 16 സെക്കൻഡ് എന്ന് പറയുന്നത് കറക്റ്റ് 16 സെക്കൻഡിൽ തന്നെ നമ്മുടെ വലിയ മുതലാളി തീർത്തു. അതാണ് സത്യം. എന്തുവാടേ 16 സെക്കൻഡ് ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ചൂടെ? ആ അതൊക്കെ പോട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ RJ Binsi കൂട്ടുകാരി, ഇത്രയും ദിവസമാണെങ്കിൽ ആരും ഇതുപോലെ ബിൻസി എന്താ ഒന്നും ചെയ്യാത്തതെന്നൊക്കെ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ബിൻസി അധികമായിട്ടൊന്നും ആക്ടിവിറ്റി ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ ബിൻസി ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അങ്ങനെ ഈ വലിയ മുതലാളി വീട്ടിലാണെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു സീസൺ 7-ലെ ഈ പട്ടിയുടെ കൊര കേൾക്കുന്നത് നമ്മുടെ ബിൻസിക്ക് വേണ്ടിയിട്ടാണ്. ബിൻസി അവിടെ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ആരും വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്,
വീക്ക്ലി പൈസയുടെ പോയിന്റ്സ് പോകും കേട്ടോ. ഉറങ്ങാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഉറങ്ങാൻ ഞാൻ വേണേ വന്ന് ഹെൽപ്പ് ചെയ്യാന്ന്. കഴിഞ്ഞ ദിവസം സരിക നിന്നെ നോമിനേറ്റ് ചെയ്ത് എന്തിനാന്നുള്ളത് അറിയാമല്ലോ, എന്തിനായിരുന്നു അടി തന്നിട്ട് കെട്ടിപ്പിടിക്കട്ടെ, ബാക്കി കാണിച്ചിട്ട് ഇതിൽ പിടിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളിയും ഭയങ്കര കുൽസിത് കേട്ടു. ആണ്ട് നെവിൻ ഇതെന്തോ കാണിച്ചെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല കേട്ടോ. കാര്യം പെട്ടി അങ്ങോട്ട് മറച്ചിടുന്നു, എന്നിട്ട് പുതപ്പ് മൂടുന്നു, ആൾക്കാരെയൊക്കെ നോക്കുന്നു, എന്തോ അതിനകത്ത് എന്തുവായിരുന്നു പരിപാടി? അയ്യോ നോട്ടി, അളിയൻ വേറെ പരിപാടി അതിനകത്തിരുന്നു. പക്ഷെ നെവിന് അവിടെ ബാത്റൂം ഉണ്ട്, സ്ഥലമൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇത് ഭയങ്കര മോശം കേട്ടോ, ഒന്നിലും ആൾക്കാർക്ക് ഉള്ളല്ലേ.
ഞാൻ ആവി പിടിക്കായിരുന്നു.
അത് ഷാനവാസിന്റെ അടുത്താണ് പറയുന്നത് ആവി പിടിക്കാനുള്ളത്. പെട്ടെന്ന് പുതപ്പൊക്കെ മാറ്റിയിട്ട് പറയാണേ.
അവിടെ ആവിയുണ്ട്.
ആ
അങ്ങനെ
അത് വിശ്വസിക്കാനെ കൊണ്ട് ഇങ്ങനൊരു പൊട്ടൻ.
ഞാൻ വെള്ളം കുടിക്കട്ടെ കുറച്ച്, നിങ്ങളൊന്ന് പോയി താ എന്റെ അടുത്തത്.
അതെ, വെള്ളം കുടിക്കേണ്ടി വരും, കാര്യം ക്ഷീണം കാണുമല്ലോ, ക്ഷീണം കാണുമല്ലോ പുതപ്പിനടിയിൽ. അതൊക്കെ വിട്ടേക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ വലിയ മുതലാളി ഇവർക്കാണെങ്കിൽ പുതിയ ഡ്രസ്സുകൾ എത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അറിയാലോ, ഇവർക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഡ്രസ്സൊക്കെ വലിയ മുതലാളി കൊടുത്തേക്കുന്ന യൂണിഫോം ആണല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നെവിന് ഒരു പർട്ടിക്കുലർ ഡ്രസ്സ് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നെവിന് പൊളിഞ്ഞിട്ടുണ്ട്. ഇവിടെ വളരെ കൃത്യമായിട്ട് തന്നെ നെവിനെ എങ്ങനെ ഗെയിമിലോട്ട് ഇറക്കണം എന്നുള്ളത് നമ്മുടെ വലിയ മുതലാളിക്ക് അറിയായിരുന്നു. ഇനി അതാ നമുക്ക് കാണാൻ പോകുന്നത്.
ഈ യൂണിഫോം ആണോ എനിക്ക് തരുന്നത് ബിഗ് ബോസ്? എനിക്കറിയില്ല അത് എന്തുകൊണ്ടാ തന്നേക്കുന്നുള്ള.
മാടമ്പള്ളിയിലെ ആ ചിത്തരോഗിയിലെ ഈ ഒരു അവസരത്തിൽ ഞാനിങ്ങനെ ഓർത്തു പോവാണ് സുഹൃത്തുക്കളെ.
എനിക്ക് കളർഫുൾ ആയിട്ട് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക്
കിട്ടിയിട്ടില്ല.
എനിക്ക് കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് വേണം, കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടിയേ പറ്റുള്ളൂ. അവിടെ നല്ല രീതിയിൽ നെവിന് പൊളിച്ചിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ട്, ഈ 2-3 ദിവസമായിട്ട് ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടാതെ അങ്ങും ഇങ്ങൊക്കെ ആയിട്ട് പോയി നടന്നേക്കുന്ന ഇതേ നെവിൻ ഇപ്പം വാ തുറന്നിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണം നമ്മളെ വലിയ മുതലാളിയുടെ മാസ്റ്റർ പ്ലാൻ.
പോകാം ഞാൻ. ഇതെനിക്കാ ഇത് സൂപ്പറാ.
അളിയന്റെ കിളി പോയി, യൂണിഫോം കൊടുത്തപ്പോ അളിയന്റെ കിളി പോയി.
അടി, ഇതാണ് എന്റെ പപ്പ. അല്ല, ഷുഗർ ഡാഡി അല്ല. ഓ
ഷാനവാസിനെ കയറിയിട്ട് ഡാഡിന്ന് വിളിക്കുന്നു. ഇത് ആ ഡാഡി അല്ല, മറ്റേ ഡാഡിയാ. ആള് ശരിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല പുതപ്പിനടിയിൽ എന്തുവായിരുന്നു പരിപാടി. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ആണല്ലോ അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയത്, ഇച്ചിരി വെള്ളം കുടിക്കാനുണ്ടായിരുന്നത്.
മാമ, മാമ എന്നെ സ്കൂളിൽ കൊണ്ട് ഒന്നാക്കാൻ തരാൻ പറ്റുമോ പ്ലീസ്?
എടേ ഒന്നില്ലേ കുറച്ച് ആൾക്കാർ കാണുന്ന പരിപാടിയല്ലേ, നിങ്ങള് കൺട്രോൾ.
മാമ പ്ലീസ് മാമ.
എന്ത് ചെയ്യേണ്ടത്?
എന്തോ ചെയ്യേണ്ടതെന്ന് ഇതൊക്കെ ഞങ്ങളടുത്താണോ ചോദിക്കണത്? നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസ് ഒക്കെ ഒന്ന് കഴിയട്ടെ, അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക.
ഞാനിതല്ല, ഞാനിങ്ങനെയല്ല.
വേഷം നിങ്ങൾക്ക് കിട്ടും.
അത് മനസ്സിലായി, നിങ്ങൾ ഇങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങനെയല്ല.
ഈ ഷോ കാണുന്നത് മലയാളീസാണ്.
ഇഷ്ടമുള്ളത് ഇങ്ങനെ ഡ്രസ് ഇടാനാണ്. അതും നമ്മുടെ ഓഡിയൻസ് കണ്ട്.
നമ്മുടെ ചക്കരയുടെ ഡ്രസ്സിനെ ചൊല്ലിയിട്ട് ഷാനവാസിന് ഭയങ്കര പ്രശ്നമാണ്. അതായത് മലയാളി സംസ്കാരത്തിന് പ്രശ്നമുണ്ടാക്കും ചക്കരയുടെ ഡ്രസ്സ് എന്നുള്ളതൊക്കെയാണ് ഇയാൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു,
പറയുന്നത് ജിസലിന്റെ നല്ലതിന് വേണ്ടി.
ജിസലിനെ നല്ലതിന് വേണ്ടിയിട്ടാണ്, കെയറിങ് ഏട്ടായിയാണ്. ഇവിടെ പ്രമോയ്ക്കകത്ത് ലാലേട്ടൻ എന്തോ പറഞ്ഞത്, കെയറിങ് ഏട്ടായി ഇങ്ങോട്ട് വേണ്ട, നിങ്ങളുടെയൊക്കെ ചീട്ട് കീറുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇവിടെ കെയറിങ് ഏട്ടായിയാണ് കേട്ടോ, അത് അല്ലാതെ സദാചാര മൈൻഡോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, കെയറിങ് ഏട്ടായി ആണ്. അപ്പം ഇങ്ങനെ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നുള്ള പറയാം. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു മാറ്റം നമ്മുടെ കെയറിങ് ഏട്ടായിക്ക് വന്നിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞെങ്കിൽ ഇന്ന് പാൻറ്റി കയറിയിട്ടുണ്ട്. അപ്പം സ്വയമേ ചിന്തിച്ച് തുടങ്ങിയതായിരിക്കാം.
അവരുടെ ഇഷ്ടം പിടിച്ചു വാങ്ങണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായവും വോട്ടും നേടുന്ന ഒരു സാധനം.
ഓ ആണ്.
അതായത് ജനങ്ങളുടെ ഇഷ്ടം കിട്ടണമെങ്കിൽ നമ്മുടെ ചക്കരക്കുട്ടിയാണെങ്കിൽ പറുതി ഇട്ടുകൊണ്ട് നടക്കണം എന്നതാണ് നമ്മുടെ ഷാനവാസ് കെയറിങ് ഏട്ട ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയിട്ട് വന്നേക്കുന്ന ചക്കരയാണെങ്കിൽ ഇവിടെ വരുമ്പോൾ എന്താണ് വിചാരിക്കുക, മലയാളി സംസ്കാരം അല്ലെങ്കിൽ മലയാളി സമൂഹത്തിനാണെങ്കിൽ പുരോഗമന ചിന്താഗതി ഇല്ലാത്ത ഇടുങ്ങിയ ചിന്താഗതിയുള്ള വെറും ഭയങ്കര പിന്നോക്കത്തിൽ നിൽക്കുന്ന വെറും ആൾക്കാർ, കുറച്ച് മനുഷ്യർ മാത്രമാണെന്നല്ലേ വിചാരിക്കുകയുള്ളൂ. ഇന്ത്യയിൽ തന്നെ സാക്ഷരത 100% സാക്ഷരതയുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടേത് അല്ലേ? അവിടെ ആണെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനെ കൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കിനും അവരെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഷാനവാസ് കെയറിംഗ് ആയിട്ടേ തോന്നിയേക്കുന്നത്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ?
എനിക്ക് ഒറ്റ കളറില്ല. എനിക്ക് ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒറ്റ കളർ ഇട്ടുകൊണ്ട് നടക്കുന്നുള്ള കാര്യം.
അതെന്നെ പരിപാടിയാണ് വലിയ മുതലാളി കാണിച്ചേക്കുന്നത്. ഒരൊറ്റ കളറിട്ട് ഇതുവരെ നമ്മുടെ നെവിനാണ് നടന്നിട്ടില്ല. നിങ്ങൾക്ക് ആ മഴവില്ലിനകത്തൊന്ന് പിടിച്ചങ്ങ് കുളിപ്പിച്ചുകൂടായിരുന്നു.
ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റുള്ള എനിക്ക് വന്നിട്ട്.
നല്ല പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല പൊളിഞ്ഞ്. വലിയ മുതലാളിയുടെ ബുദ്ധി ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ കിടിലായിട്ട് കളിച്ചേക്കുന്നത് ആരാ? അവിടെ ഉള്ള ഒറ്റ പ്ലെയറുമല്ല, വലിയ മുതലാളി കളത്തിലിറങ്ങി കളിക്കേണ്ടതായിട്ട് വന്നു. എന്തായാലും 7ന്റെ പണി കൊള്ളാം.
ആര്യൻ ഇത് ചായ ഇടുന്നതാണ്. എനിക്ക് അവരുടെ ചായ ഇഷ്ടമല്ല, എനിക്ക് എന്റെ ചായ വേണം.
എനിക്ക് എൻ്റെ ചായ വേണം എന്നുള്ളതാണ് നമ്മുടെ ചക്കര പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ചക്കരയും അനുമോളും തമ്മിലുള്ള അടുത്ത ഫൈറ്റാണ് ചായയുടെ പേരും പറഞ്ഞുകൊണ്ട്. അതായത് അനുമോൾ ഇടുന്ന ചായ നമ്മുടെ ചക്കരയ്ക്ക് ഇഷ്ടമല്ല, ചക്കരയോടാണെങ്കിൽ അതിൻ്റെ പേരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തർക്കം ഉണ്ടാകുന്നത്.
ഇല്ല, തെളിച്ചില്ല.
ഞാൻ കണ്ടല്ലോ ഇപ്പൊ തിളയ്ക്കുന്നത്.
ഇല്ല, തെളിച്ചില്ല. എനിക്ക് ഇച്ചിരി കൂടി തിളയ്ക്കണം.
ചക്കരയ്ക്കാണെങ്കിൽ നല്ല കടുപ്പമുള്ള ചായ വേണം, പക്ഷെ അനുമോക്കാണെങ്കിൽ ലൈറ്റ് ചായ മതി. കടുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ചധികം നേരം കത്തിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിന് അനുമോൾ വന്ന് ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം, ഗ്യാസ് സേവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം. അപ്പം നമ്മുടെ ചക്കരയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാണ് എൻ്റെ ചായക്കകത്ത് കയറിയിട്ട് കൈയിട്ടെന്നുള്ളതാണ് ചോദിക്കുന്നത്. കൊതിച്ചി.
Do not interfere.
ഇത് കളിക്കാനുള്ള സാധനം അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക, രണ്ടുപേരും മനസ്സിലാക്കുക.
അറിയാം എനിക്ക്. അതുകൊണ്ട് ഞാൻ മൊത്തം
ഇവന് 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 വയ്യ കേട്ടോ, ഇവന് വയ്യ ഇവന്. എടി എന്തിനാടാ ഈ കൊരവള്ളി വലിച്ചു കീറുന്ന? ഡോക്ടർ റോബിനാവാൻ ശ്രമിക്കുകയാണോ? ഇങ്ങനെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് റോബിനാവാനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ഇയാൾ ഈ വലിച്ചു കീറുന്ന കണ്ടിട്ട് എൻ്റെ തൊണ്ടയ്ക്ക് വേദന എടുക്കുന്നു.
എനിക്ക് വേണ്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ തിന്നത്തില്ല, കുടിക്കത്തില്ല.
എന്തോന്ന് ഇവളുടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിന്നത്തുമില്ല കുടിക്കത്തുമില്ല. എന്തു ഉദ്ദേശിച്ചേ? നമ്മളിത് ശുദ്ധമായ മനസ്സിൽ മാത്രമേ ബിഗ് ബോസ് എപ്പിസോഡ് കാണാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയൊക്കെ വ്യതിചലിപ്പിക്കുന്ന രീതിയിൽ ചില ബാഹ്യ ശക്തികളുടെ പ്രക്രിയരണം നമ്മുടെ ഉള്ളിലോട്ട് വന്നെന്നിരിക്കാം. അതുകൊണ്ട് നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലാണ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞൊരു ടാസ്ക് ബിഗ് ബോസ് നമ്മുടെ വലിയ മുതലാളി കൊടുക്കുന്നത്. ഇത് ഭയങ്കര ഒരു സാധനമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഈ സീസൺ എത്രത്തോളം ഡിഫിക്കൽട്ടാണ്, ഇവരെങ്ങനെ ഈ ഒരാഴ്ച സർവൈവ് ചെയ്യുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഇത്രയും ഡിഫിക്കൽട്ടി ഉള്ള ടാസ്ക് ആകുമ്പോൾ ഇനി വരും ദിവസങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. ഈ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്നത് ഓരോ ആൾക്കാരെ എണീറ്റ് നിന്നിട്ട് ഈ 4 പേരെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നോമിനേറ്റ് ചെയ്ത് വേണം. ഈ 4 പേര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീടിന് പുറത്ത് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ. ഈ ഹൗസിന് വെളിയിൽ പോകണം, എവിക്റ്റായി പോകണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ള 4 പേരെ വേണം അങ്ങനെ നോമിനേറ്റ് ചെയ്ത് വിടാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ എല്ലാ ദിവസവും ഈ രാത്രിയിലാണെങ്കിൽ പുറത്തേ കിടക്കാൻ പാടുള്ളൂ. ഈ പുറത്താണെങ്കിൽ ഒരു ഒറ്റ കട്ടിലിട്ടുള്ളൂ, ആ കട്ടിൽ ഒരാൾക്ക് മാത്രമേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കിടന്നുറങ്ങുന്ന വ്യക്തിനെ ആണെങ്കിൽ ആ കട്ടിലോട് കൂടി തന്നെയാണെങ്കിൽ അവിടെ ഒരു റെഡ് മാർക്കുണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അയാൾ എവിക്റ്റ് ആയി പോകുന്നതായിരിക്കും, ഔട്ടായി പോകുന്നതായിരിക്കും. പക്ഷേ ഈ കൊണ്ട് വെക്കുന്നതിന് മുന്നേ തന്നെ അയാൾ ഉണർന്നു കഴിഞ്ഞാൽ അത് സംഭവം ക്യാൻസൽ ആയി പോകും, അയാൾ സേഫ് ആവും എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒപ്പം ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഈ കട്ടിലിൻ്റെ അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ഇരിക്കുന്നത്, അവരും അവിടെ കാണാൻ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഇതുപോലെ അവരറിയാതെ പൊക്കി എടുത്തുകൊണ്ട് റെഡ് സ്പോട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ സെയിം സാധനം തന്നെയായിരിക്കും ഇവിടെ നടക്കുക. അപ്പോൾ ഈ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അനീഷ് എല്ലാവരും പറഞ്ഞൊക്കെ ഓക്കെ, അനീഷ് എണീച്ചിട്ടുണ്ട് ഭയങ്കര ഉപദേശമാണ്, അത് നമുക്കൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയില് 2K കിഡ്സിനെ കുറിച്ച് അത്രമേൽ നല്ല രീതിയിൽ പരാമർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
2K കിഡ്സിന്റെ കാര്യം പറഞ്ഞാൽ അങ്ങ് ഗീർവാണം അടിച്ച് അങ്ങ് കയറിപ്പോവാണ്.
ഉപദേശമല്ല വേണ്ടത്, വോട്ടിംഗ്, അതിന്റെ കാരണങ്ങൾ.
അതാണ് വലിയ മുതലാളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഉപദേശം പറഞ്ഞ് അങ്ങ് നീട്ടി കൊണ്ടുപോകണം. ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, വെറുപ്പിച്ച് കൊല്ലു ഇയാള്.
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ആരുടെ ആട്ടാപ്പുഴു?
രേണുക്കയുടെ മുന്നിൽ പോയിട്ടാണ് നെവിൻ വന്ന് ഇങ്ങനെ ആട്ടി തുപ്പിയേക്കുന്നത്. കേരളം നിന്ന് കത്തുവേ.
ആ മോന്തക്കോട് തുപ്പൽ നിർത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചേനെ.
പിന്നല്ല, ഇപ്പൊ കാണിച്ചു കൊടുത്തേനെ. എന്ത് അല്ല, ആട്ടി കാണിച്ചു കൊടുത്തേനെ എന്നുള്ളതാണ് നമ്മുടെ രേണുക്കെ ഉദ്ദേശിച്ചത്. പിന്നെ രേണുക്കെ എടുത്ത കളി, നീ ഒരു തവണ ആട്ടി തുപ്പിയാ ഞാൻ 100 തവണ ആട്ടി തുപ്പിയ മാതിരി എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ അക്കിയിരിക്കുന്നത്.
നിങ്ങളെ മുഖം കണ്ടില്ല എങ്ങനെ ആട്ടാണ്ടിരിക്കും?
എന്റെ മുഖം കണ്ടാൽ എന്നെ കാട്ടാൻ തോന്നും അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, കേരളം ഇങ്ങനെ കുറെ ആൾക്കാർ നാളെ സമരത്തിലിറങ്ങും, ഹർത്താലുണ്ടാവും, ഇവിടെ പണിമുടക്കുണ്ടാവും. ദയവ് ചെയ്ത് രേണുസുതിക്കെതിരെ ഇത്തരം കാര്യങ്ങളൊന്നും ആരും പറയാണ്ടിരിക്കുക.
മുഖം കണ്ട് നിനക്ക് ആട്ടാനും അങ്ങനെ ഒരക്കാനും ആണെന്ന് ഒന്ന് കാണിച്ചു തരണം.
ആ കാണിച്ചു തരണം. പുറത്ത് നമുക്ക് ഒരു പടക്കളം തന്നെ ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാനൊക്കെ ഉണ്ട്, സ്ലീപ്പർ സെൽസ് ഉണ്ട്, ചാവേറുകളുണ്ട്.
ഒരപ്പിച്ചിട്ടേ എന്നെ വിടാവുള്ളൂ.
ഇങ്ങനെ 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 ഒലപ്പിക്കും ഞാന്.
നീ എന്നെ ഒരപ്പിച്ചിട്ടേ വിടാവുള്ളൂ. എന്റെ മോന്ത നന്നായിട്ട് ഒരയണം.
കച്ചറ വർത്താനമാണ് കേട്ടോ. കുറച്ച് നാളിൽ നിന്ന് എല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് അവരുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകിയിട്ടാണെങ്കിൽ ഈ സംസാരത്തിലൊരു മിതത്വം അല്ലെങ്കിൽ ഒരു മയത്വം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കേട്ടിട്ട് ഭ്രാന്താവണു.
രേണു ജീവിക്കുകയല്ല, അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്, ജീവിക്കുകയാണ്.
പക്ഷെ വാക്ക് പറഞ്ഞ വാക്കായി
അവിടെ ശാരീരികമായിട്ട് സ്പോട്ടിൽ കൊടുത്തിട്ടുണ്ട്, രേണു അഭിനയിക്കില്ല, ഇത് ജീവിക്കുകയാണ്, ഇതാണ് തനതായിട്ടുള്ളൊരു സ്വഭാവം. കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, രണ്ടാഴ്ച അങ്ങോട്ട് കഴിയട്ടെ ഞാൻ എൻ്റെ തനിക്കോണം കാണിക്കുമെന്ന്.
ഒരപ്പിക്കുന്നു പറഞ്ഞ ശാരിക എന്നാ ചെയ്യും?
അപ്പൊ നല്ല പ്രതികരിക്കും.
അതല്ലേ പ്രതികരിച്ചത്. പിന്നെ ഞാൻ സ്കിറ്റ് ചെയ്യുമായിരുന്നു ഇവിടെ.
ഹോ, എന്നാ വർത്താനം പാടിയാ പറഞ്ഞു. പിന്നെ ഞാൻ സ്കിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ അല്ല, രേണു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിജയമാന്നേ. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് രാത്രിയിലോട്ട് എത്തിയപ്പോഴത്തേക്കിന് ഈ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിലോട്ട് ഇവർ കടക്കുകയാണ്. അങ്ങനെ ഈ ടാസ്കിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്ന എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്തിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് RJ Binsi, Shanavas, നമ്മുടെ ചക്കര, പിന്നാണെങ്കിൽ ശൈത്യ, ഇവർ 4 പേരുമാണ് പുറത്ത് പോയി കിടക്കുന്നത്.
പറയണം. തമ്മിൽ തമ്മിൽ ഒറ്റ കൊടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല.
ആരെ?
ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ പിച്ചയായിട്ട് ഞാൻ തരുമായിരുന്നല്ലോ എന്നായിരുന്നു എല്ലാവരുടെ മൈൻഡ് സെറ്റ്.
ബേബിയുടെ ഹൈപ്പർ എനിക്ക് ഈ യു വേണ്ട.
വരുന്നില്ല. അയ്യോ, എന്റെ ഹൈപ്പർ അല്ല ഞാൻ പറയട്ടെ.
ബേബി ഉണ്ട്, ബേബി എനിക്ക് പ്രഷർ തരുന്നുണ്ട് കേട്ടോ.
നോ നോ,
ആദിലേ നൂറേയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. മിക്കവാറും ഈ സീസൺ കഴിയുന്നതിന് മുന്നേ അവരടിച്ച് പിരിയും.
ഹൈപ്പർ എനിക്ക് ബേബിന്റെ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കല്ല ഞാൻ പറയുന്നത്.
ചെയ്തു ബേബി.
കണ്ടോ, ചെയ്തു എന്നാ ഹൈപ്പറൊക്കെ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചു എന്ന് വിഷയമാന്നേ.
തമാശകൾ പറയുന്നു, ബേബി കുറച്ചൊരു സ്ലീപ്പി മോഡിൽ പോകുന്നു.
ഓ, ഞാൻ അഭിനയിക്കായിരിക്കും അല്ലേ?
എന്താ?
ആ പിന്നെ ഇവിടെ ഈ പറഞ്ഞു കൊടുക്കുന്ന ആള് പിന്നെ ഭയങ്കര അടിപൊളിയായിട്ട് പോകുന്നത്. രണ്ടുപേര് നിന്നിട്ട് കഴിഞ്ഞ ദിവസം അക്ബർ ഇവരെ നോമിനേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞ രണ്ടുപേര് ഒരുമിച്ച് നിന്നിട്ട് ഒരൊറ്റ ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു ഇതുപോലെ ഇവർ കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ രണ്ടുപേരും ആദ്യം ഒന്ന് നേരെയാവുക, സ്വയം നന്നാവുക, എന്നിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പിന്നെ നന്നാക്കുക. ഓക്കെ,
എന്താണ് ഇതിനിടയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എവിടെ പോണു?
ഉറങ്ങുമ്പോൾ പോലും ലിപ്സ്റ്റിക്ക് വിട്ടുള്ള ഒരു കളിയില്ല, ഒരു പരിപാടിയില്ല കേട്ടോ. ഇവരെങ്ങനെ ലിപ്സ്റ്റിക് ഒന്നും ഇല്ലാതെ ഇവർ ജീവിക്കുന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. ഫുഡിലേക്ക് പോലും ഇവർ ജീവിക്കും, പക്ഷെ ലിപ്സ്റ്റിക് ഇല്ലാതെ ഇവർ ജീവിക്കൂല. ഇവിടെയാണ് നമ്മുടെ വലിയ മുതലാളിയുടെ ഏറ്റവും വലിയൊരു ബ്രില്യൻസ്. കാര്യം ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ആൾക്കാർ കാണുന്നിടത്ത് ഭയങ്കര അടിപൊളിയായിട്ട് ലുക്കിലൊക്കെ ഇരിക്കണമെന്നായിരിക്കും എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ ആ ഒരു മെയിൻ സ്ഥാനത്തെ ബ്രേക്ക് ആണ് ആദ്യം ചെയ്തേക്കുന്നത്. ഇവർക്കൊരു ഡ്രസ്സ് ഇല്ല, ഇന്നർ വെയർ പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. അതിന്റെ പേരിലാണ് ചക്കരയെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ വേറൊരു അടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലും കൊടുക്കാതെ ഇങ്ങനെ അവരെ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യണം നമ്മുടെ വലിയ മുതലാളി. അനീഷൊന്നും കൊടുക്കുന്ന ഇറിറ്റേഷൻ അല്ല ഇവിടെ. ഒരു ഇറിറ്റേറ്റിംഗ് സ്റ്റാർ നമ്പർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വലിയ മുതലാളി തന്നെയാണ്. കാര്യം അമ്മാതിരി ഇവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊളിയാതിരിക്കൂടെ? കാര്യം ഫുഡ് കഴിച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന ആൾക്കാരൊക്കെ അതൊക്കെ അവരുടെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു സാധനമാണ്. കാര്യം അവരുടെ ഉള്ളിലുള്ള തനി ക്യാരക്ടർ മാക്സിമം അവർ പൊളിഞ്ഞ് എക്സോസ്റ്റഡ് ആയിട്ടാണെങ്കിൽ അവരുടെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തോട്ട് വരികയാണ്. പക്ഷേ ഈ വരുന്നതൊക്കെ ആണെങ്കിൽ കുറേ നാടകീയതകളാണ്, എന്തെന്നൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് കേട്ടിട്ട് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.